നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി അംഗൻവാടികളിൽ നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ചിറ്റാറ്റുകരയിൽ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി അംഗൻവാടികളിൽ നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്ന രീതികൾ പതുക്കെ പതുക്കെ കുറയ്ക്കണം. ഇപ്പോൾ ഇന്ത്യ 2070-ൽ സീറോ, പുറത്തേക്ക് വിടുന്നതും ആഗിരണം ചെയ്യുന്നതും തുല്യമാകുന്ന അവസ്ഥ 2070-ലാകുന്നതാണ്. നമ്മൾ കേരളം 2050-ൽ ആക്കാനാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആകാശത്തേക്ക് മുകളിലോട്ട് പോയാൽ പിന്നെ ഈ അതിർത്തിയില്ല. അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് വിട്ടതൊക്കെ എല്ലായിടത്തും കറങ്ങി നടക്കും. അപ്പോൾ ഈ വികസിത രാജ്യങ്ങളാണ് ഇത് കൂടുതലായി പണ്ടേ വിട്ട് നിറഞ്ഞ് വന്നുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലായത്. പക്ഷെ ഇപ്പോൾ നമ്മളെല്ലാവരും അതിൻ്റെ ഭാരം ഏൽക്കേണ്ട സാഹചര്യമാണ്. അതുകൊണ്ടാണ് വിറക് കത്തിക്കുക, മറ്റു രീതിയിലുള്ള പാചകം അത് മാറ്റുക. അതിനാണിപ്പോൾ ഇൻഡക്ഷൻ കുക്കർ അത് വരുന്നു. പിന്നെ സോളാർ എനർജി, അത് വീടുകൾക്ക് മുകളിലൊക്കെ സോളാർ കൊണ്ടുവരണം. ഇങ്ങനെ ഓരോന്നും, മാലിന്യം കത്തിക്കാൻ പാടില്ല, അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് പുറത്തേക്ക് വിടുമ്പോൾ അതിൻ്റെ അളവ് കൂടും. ഇതെല്ലാം നിയന്ത്രിച്ച് ഈ ജില്ലയിൽ ആദ്യം കാർബൺ സീറോ ഇതിലേക്ക് എത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട നാല് പഞ്ചായത്തുകളിൽ ഒന്നാണ് ചിറ്റാറ്റുകര. പക്ഷേ നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടി എന്നർത്ഥം. ഇതൊരു അംഗീകാരമാണെങ്കിലും ഉത്തരവാദിത്വം കൂടി. ഇനി പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. പുറത്തേക്ക് വിടുന്നത് ആഗിരണം ചെയ്യാൻ പറ്റുന്ന ചെടികൾ, വൃക്ഷങ്ങൾ, ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവരണം.
ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷയായിരുന്നു. അംഗൻവാടികളിൽ ഉപയോഗിക്കുന്ന നിലവിലെ പാചക ഉപകരണങ്ങൾ സൗരോർജ്ജ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാക്കി മാറ്റും. ഹരിത കേരളം മിഷന്റെ ആഭിമുഖ്യത്തിൽ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിന്റെ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗൻവാടികൾക്കാണ് സൗര പാചക ഉപകരണങ്ങൾ നൽകുന്നത്. ഊർജ്ജ ദക്ഷതാ ഉപകരണങ്ങളുടെ വിതരണം, വിവിധ കാർഷിക പദ്ധതികളുടെ ഉദ്ഘാടനം, ഹരിത സമൃദ്ധി വാർഡിന്റെ പ്രഖ്യാപനം എന്നിവയും മന്ത്രി നിർവഹിച്ചു. നവകേരളം കർമ്മപദ്ധതി 2 ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി പദ്ധതിയെക്കുറിച്ചും ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്ന വിഷയത്തിൽ എനർജി മാനേജ്മെന്റ് സെന്റർ ജില്ലാ കോർഡിനേറ്റർ ടി ഒ ജോസും സംസാരിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി അരുഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം A S Anilkumar, Simna Santhosh, T R boss, T S Rajan, P A Rasheed, panchayat assistant secretary M C Premalatha എന്നിവർ സംസാരിച്ചു.